ഒമാനിലെ വ്യവസായ പ്രമുഖനും സുഹൈൽ ബഹ്വാൻ ഗ്രൂപ്പിന്റെ ചെയർമാനുമായ ഷെയ്ഖ് സുഹൈൽ സാലിം ബഹ്വാൻ അന്തരിച്ചു. ഒമാൻ ദേശീയ ദിനം ബഹ്ലയിൽ കുതിരോത്സവം സംഘടിപ്പിച്ചു. വിവിധ വിലായത്തുകളിൽ പരമ്പരാഗത ആഘോഷ ചടങ്ങുകൾ. രൂപയുമായുള്ള ഒമാനി റിയാലിന്റെ വിനിമയ നിരക്ക് സർവകാല റെക്കോർഡിൽ. ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇന്ത്യൻ രൂപ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി Gulf അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഏറ്റവും വലിയ വ്യവസായ പ്രമുഖനും സുഹൈൽ ബഹ്വാൻ ഗ്രൂപ്പിന്റെ ചെയർമാനുമായ ഷെയ്ഖ് സുഹൈൽ സാലിം ബഹ്വാൻ അന്തരിച്ചു. ഒമാൻ സ്വകാര്യ മേഖലാ വളർച്ചയ്ക്ക് അടിത്തറയിട്ട വ്യവസായികൻ കൂടിയാണ് ഷെയ്ഖ് സുഹൈൽ. സൂർ നഗരത്തിൽ ജനിച്ച ഷെയ്ഖ് സുഹൈൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിൽ സഹോദരനൊപ്പം മത്ര സൂക്കിൽ മീൻ വലകളും ഉപകരണങ്ങളും നിർമ്മാണ സാമഗ്രികളും വിൽക്കുന്ന ചെറുകട തുടങ്ങിയാണ് വ്യവസായ യാത്ര ആരംഭിച്ചത്. സ്വതന്ത്രമായി സ്ഥാപിച്ച സുഹൈൽ ബഹ്വാൻ ഗ്രൂപ്പ് ഇന്ന് ഒമാനിലെ ഏറ്റവും വലിയ സ്വകാര്യ സ്ഥാപനങ്ങളിലൊന്നാണ്. ദേശീയ ദിനത്തിന്റെ ഭാഗമായി ഒമാനിലെ വിവിധ വിലായത്തുകളിൽ ആഘോഷങ്ങൾ തുടരുന്നു. പരമ്പരാഗത ചടങ്ങുകൾ വിവിധയിടങ്ങളിൽ സംഘടിപ്പിച്ചു. ഒമാനി സംഗീതം ആലപിച്ചും വാദ്യങ്ങളുമായും ആളുകൾ ആഘോഷത്തിൽ അണിചേർന്നു. വിവിധ വിലായത്തുകളിൽ കുതിരോത്സവങ്ങളും ഒട്ടകങ്ങളെ അണിനിരത്തിയുള്ള മത്സരങ്ങളുമടക്കം അരങ്ങേറി. ബഹ്ല വിലായത്തിലെ സെയ്ഹ് അൽ ഷംഖാത്ത് കുതിരയോട്ട മൈതാനിയിലാണ് കുതിരോത്സവം അരങ്ങേറിയത്. ബഹ്ല കുതിര സവാരി അസോസിയേഷനാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഏഴ് പ്രധാന ഇനങ്ങളിലായി നൂറ്റി എഴുപതോളം സവാരികൾ മത്സരത്തിൽ പങ്കെടുത്തു. അറേബ്യൻ കുതിരകൾക്കായി എണ്ണൂറ് മീറ്റർ ദൂരം ഉൾക്കൊള്ളുന്ന എലൈറ്റ് റേസ് ഉത്സവത്തിലെ പ്രധാന ആകർഷണമായിരുന്നു. വിജയികൾക്ക് പരമ്പരാഗത അറേബ്യൻ വാളാണ് സമ്മാനമായി നൽകിയത്. മത്സരങ്ങൾക്ക് പുറമെ കുതിര ഒട്ടക പ്രകടനങ്ങൾ, ടെന്റ് പെഗ്ഗിംഗ്, അമ്പെയ്ത്ത്, പാരാഗ്ലൈഡിംഗ്, നാടോടിപ്പാട്ട്, കലാരൂപങ്ങൾ എന്നിവയും ഉത്സവത്തിൽ നിറഞ്ഞു നിന്നു. കൂടാതെ പരമ്പരാഗത കരകൗശല ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിക്കപ്പെട്ടു. ഇന്ത്യൻ രൂപയ്ക്കെതിരെ വിനിമയ നിരക്കിൽ സർവകാല റെക്കോർഡിട്ട് ഒമാനി റിയാൽ. ഫോറക്സ് മാർക്കറ്റിൽ യു എസ് ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയ്ക്ക് പെട്ടെന്നുണ്ടായ ഇടിവാണ് ആഗോള സാമ്പത്തിക വിപണിയിൽ പ്രതിഫലിപ്പിച്ചത്. ഇതോടെ ഒമാനി റിയാൽ വിനിമയത്തിൽ ഇന്ത്യൻ രൂപയ്ക്കെതിരെ സർവകാല റെക്കോർഡിട്ടു. ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇന്ത്യൻ രൂപ മൂല്യം കൈവരിച്ചു. വെള്ളിയാഴ്ച രാവിലെ വരെ ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി മുപ്പത് ഇന്ത്യൻ രൂപയാണ് മൂല്യമുണ്ടായിരുന്നത്. എന്നാൽ ഉച്ചയോടെ വിപണിയിലുണ്ടായ മാറ്റം ഇന്ത്യൻ രൂപയുടെ ഇടിവിന് കാരണമായി. ഇന്ത്യൻ രൂപയുടെ പെട്ടെന്നുള്ള വിലയിടിവിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാട്ടാനാവുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധനായ അഡ്വക്കേറ്റ് മധുസൂദനൻ Gulf മാധ്യമത്തോട് പറഞ്ഞു. ഇന്ത്യൻ യു എസ് വ്യാപാര കരാറിലുണ്ടായ അവധാനതയാണ് ഒരു കാരണം. പ്രധാനമായും വിപണിയിലെ ചാഞ്ചാട്ടം രൂപയ്ക്ക് കാര്യമായ ദോഷമുണ്ടാക്കാത്ത വിധത്തിൽ ആർ ബി ഐ ഫോറക്സ് മാർക്കറ്റിൽ ഇടപെടാറുണ്ട്. എന്നാൽ വെള്ളിയാഴ്ച ഇത്തരം ഇടപെടൽ ആർ ബി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ലെന്നാണ് രണ്ടാമത്തെ കാരണം. സങ്കീർണമായ മറ്റൊരു കാരണം കൂടി രൂപയുടെ വിലയിടിച്ചിന് വഴിവെച്ചതായി അദ്ദേഹം പറഞ്ഞു. ബാങ്ക് ഓഫ് ജപ്പാൻ പലിശ നിരക്ക് കൂട്ടിയത് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലെ സാമ്പത്തിക വിപണിയിലുണ്ടായ ചലനമാണ് മൂന്നാമത്തെ കാരണം. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.